മാനസത്തിൽ മണിവാതിൽ തുറന്നീടാ. മാത്യു കോതകത്തച്ഛൻ പറഞ്ഞു, അച്ഛൻ്റെ കൊയറിലാണ് യേശുദാസ് പാടി കളിക്കുന്നത്.
അതെ.
അച്ഛനോട് ചോദിച്ചു, അച്ഛൻ യേശുദാസിനെ ദാസപ്പ എന്നാണ്, ദാസപ്പനെ കാണണ്ടേന്ന് ചോദിച്ചു.
ആ.
അന്ന് ആ അതെ ആ അതെ ആ
സ്നേഹമേഴുന്നള്ളി ആത്മാവിൻ, ആ പാട്ടില്ലേ? അത് എ- എങ്ങനെയാണ് അതിൻ്റെ സംഗീതത്തിൽ?
അതാ അച്ഛൻ പറയണ സമയത്ത് അച്ഛൻ്റെ സൗകര്യം പോലെ ട്രാക്കിലല്ല ഞാൻ നിന്ന് പാടിത്തരും.
ഉം.
ഈശോയൻ ജീവാധിനായക എൻ
സംഗീത രംഗത്തേക്കുള്ള അച്ഛൻ്റെ വരവ് ഈ സഭയുടെ ഒരു ഏഹ്, വലിയ സപ്പോർട്ട് അതിൻ്റെ പുറകിൽ ഉണ്ടായിരുന്നു.
ആ ആ അതായത് സപ്പോർട്ടെന്ന് പറയുന്നത് നമ്മളൊന്നിനും അവർ പ്രിവെൻറ്റ് ചെയ്തിരുന്നില്ല.
ഉം.
അങ്ങനെ അവർക്കറിയാൻ പാടില്ലായിരുന്നു ഇവിടെ ഞാൻ, കാരണം ഞാൻ സെമിനാരിയിലല്ലേ കഴിയണത്.
ഉം. അതെ.
അപ്പോൾ അവിടെ ആദ്യം സെമിനാരിലായതേ ഞാൻ വെറുതെ ഒരു പാട്ട് ചെയ്തു, മാനസത്തിൻ മണിവാതിൽ എന്നുള്ള ഒരു പാട്ട് ചെയ്തു.
ഉം. ഉം.
അപ്പോൾ റെക്സ് ഐസക്സ് ഉണ്ട്, റെക്സ് ഐസക്സിൻ്റെ ഫാദർ ജോബോയ്, ഞാൻ ആലപ്പുഴ പഠിച്ചപ്പോൾ അവിടെ കൊയറിലുണ്ടായിരുന്നു.
അതെ. ഉം. ആ.
അപ്പോൾ അവിടെ അന്ന് സ്ത്രീകൾക്ക് പാടാൻ പാടില്ലായിരുന്നു.
ഉം.
അപ്പോൾ ആ അന്നേരം അപ്പോൾ എൻ്റെ സ്വരം ഇപ്പം അങ്ങനെയാണല്ലോ ഇരിക്കണം, കൊച്ചല്ലേ.
അങ്ങനെ നിയമം ഉണ്ടായിരുന്നു. അതെ. അതെ.
അപ്പം ഞാനാണ് സോളോ പാടിയിരുന്നത്. അപ്പോൾ ഒരിക്കൽ സംഭവം ഉണ്ടായി. അന്ന് കൊച്ചി രൂപതയിലെ അവസാനത്തെ ബിഷപ്പ് ജോസ് വിയേര അൽവേർണസ്, അദ്ദേഹമാണ് വാഴ. പണ്ട് വൈ വൈകുന്നേരം കുർബാനയില്ലായിരുന്നു, അന്നേരം വാഴുണ്ട്, ബെനഡിക്ഷൻ ഓഫ് the blessed sacrament എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ വാഴു. അപ്പം ഞാൻ താന്തുമേർഗോ സോളോ പാടിയത്. താന്തുമേർഗോ സാക്രമേന്തു വേനാരേമു ചേർന്നുവി. ആ ബിഷപ്പ് കേട്ടപ്പോൾ അങ്ങ് ആകെ ഡിസ്റ്റർബ്ഡായി.
ഉം.
ഏതോ പെങ്കൊച്ച് പാടുന്നതല്ലേ.
ആ.
ഇതങ്ങോട്ട് തിരിഞ്ഞൊക്കെ ഇപ്പോൾ അടുത്തിരുന്ന എ ബോയ് സിംഗിങ് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹം വന്ന് എൻ്റെ തലയിൽ കൈവച്ച് എന്നൊക്കെ ബ്ലെസ് ചെയ്തു.
ബ്ലസ് ചെയ്തു. ഉം.
അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ഈ മംഗലപ്പുഴ സെമിനാരിൽ വന്നപ്പോഴാണ് ഞാൻ ഒരു മാനസത്തിൽ മണിവാതിൽ എന്നുള്ള ഒരു പാട്ട് പാലാ എന്നുള്ളൊരു അച്ഛൻ എഴുതി, മാ മാത്യു മുത്തേടൻ. ആ ആ ആ പാട്ട് ചെയ്തിട്ട് അപ്പോൾ അന്ന് റെക്സ് ഐസക്സ് എമിൽ.
വളരെ മനോഹരമായിട്ടുള്ള ഗാനം. ഉം.
അപ്പം ഞാൻ റെക്സിനോട് ഞാൻ പറഞ്ഞേ, എൻ്റെ ഈ പാട്ട് സെമിനാരിൽ അവതരിപ്പിക്കണം അവിടെ. അപ്പോൾ അവരുടെ സി എസ് സിയുടെ കൊയർ അവിടെ വന്നിരിക്കുകയാണ് ഗാനമേളയ്ക്ക്. അപ്പം അന്ന് ബേബി സുജാതയാണ് ഇത് പാടിയത്.
നമ്മുടെ ഇപ്പോഴത്തെ സുജാത,
അത് തന്നെ അന്ന് ബേബി സുജാത എന്നറിയപ്പെടുന്നത്.
ദേവി സുജാത.
യേശുദാസിൻ്റെ കൂടെയാണല്ലോ പോയത്.
എത്ര വയസ്സാണ് സുജാതയ്ക്കൊന്ന്?
കൊച്ചായിരുന്നു. അതായത് ഈ എൻ്റെ ഒരു ഫോട്ടോ ഉണ്ട്, ആ സുജാത ഇങ്ങനെ യേശുദാസിൻ്റെ കൂടെ അന്ന് പുറത്തേക്ക് പോകണ്ടേ പാടാനായിട്ട്.
സീത കൊച്ച്. അതെ. ആ ആ
അപ്പോൾ ബേബി സുജാത പാടിക്കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എനിക്ക് പാട്ടുകൾ ചെയ്യാൻ പറ്റുമെന്ന്.
പക്ഷെ ആ പാട്ട് നാലുപേരി ഒന്ന് പാടിയിട്ട് നമുക്ക് അതിനെക്കുറിച്ചൊന്ന്.
മാനസത്തിൽ മണിവാതിൽ തുറന്നീടാ, ആത്മനാഥൻ മുട്ടിയെന്നെ വിളിക്കുന്നു വിളിക്കുന്നു. മാനസത്തിൽ മണിവാതിൽ തുറന്നീടാ, ആത്മനാഥൻ മുട്ടിയെന്നെ വിളിക്കുന്നു വിളിക്കുന്നു.
ഈ പാലായിൽ നിന്നുള്ള ഫാദർ മാത്യു മുത്തേടം അദ്ദേഹം
അന്ന് അദ്ദേഹം സെമിനാരിയാണ്. അതായത് എൻ്റെ പാട്ടുകളെ ഇങ്ങനെ അത് കഴിഞ്ഞപ്പോൾ ആ പാട്ടിന് വേണ്ടി അപ്പോഴാണ് ഞാൻ യേശുദാസുമായിട്ട് കണ്ടുമുട്ടുന്നത്.
ആ
യേശുദാസിനെ ഞാൻ അതിനു മുമ്പ് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ, അദ്ദേഹത്തിൻ്റെ വീട് അവർ അദ്ദേഹത്തിൻ്റെ വീട് വിറ്റ്, ആ അപ്പോൾ ചുള്ളിക്കലാണ് അദ്ദേഹം.
ഉം. ഉം.
അതിൻ്റെ അടുത്താണ് എൻ്റെ പെങ്ങളുടെ വീട്, കൊച്ചിയാണ്.
കൊച്ചിയിൽ തന്നെ. ഉം.
അപ്പം ഞാനവിടെ അദ്ദേഹത്തിൻ്റെ അവിടെ കൊച്ചിയിലെ ചുള്ളിക്കപ്പള്ളിയിലെ വികാരി മാത്യു കോതകത്തച്ഛൻ പറഞ്ഞു, അച്ഛൻ്റെ കൊയറിലാണ് യേശുദാസ് പാടി തെളിയുന്നത്.
ഉം. ആ അതെ, ആദ്യമായിട്ട് പാടി തെളിയുന്നത് കൊയറിലാണ് യേശുദാസ്.
ആ അന്ന് മിക്കവാറും, കാരണം അന്ന് പള്ളിയിൽ കൊയറുണ്ടല്ലോ, അപ്പോൾ യേശുദാസിൻ്റെ ഇടവകയാണത്.
ഉം.
അപ്പോൾ യേശുദാസ് അതിന് ലീഡ് ചെയ്തത് അവിടെ നിന്നാണ് ചെന്നൈയിലേക്ക് പാടാൻ പോകുന്നത്.
ഉം. ഉം.
ആ അപ്പം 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 ഞാൻ യേശുദാസിനെ ഞാൻ കണ്ടു. അത് ചെയ്ത് ഞാൻ പള്ളിയിൽ ജോബൻ ജോർജ് സംഗീതം ചെയ്ത യേശുവിനാത്മാവേ എന്നെ സ്വീകരിക്ക, ആ പാട്ട് ഞാൻ ആ കുട്ടികളെ പഠിപ്പിക്കായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അച്ഛനോട് ചോദിച്ചു, അച്ഛൻ യേശുദാസിനെ ദാസപ്പ എന്നാണ്, ദാസപ്പനെ കാണണ്ടേന്ന് ചോദിച്ചു.
ആ.
എനിക്കൊരു താല്പര്യം കാണണം. അപ്പോൾ എനിക്ക് തോന്നുന്നു ആ സമയത്ത് ചെമ്മില്ല ഫിലിമൊക്കെ കഴിഞ്ഞിരിക്കാനെന്ന് തോന്നണം.
ഉം.
അപ്പോൾ യേശുദാസ് നല്ല പേര് നിൽക്കുന്ന സമയമാണ്.
ആ.
അപ്പോൾ ഞാൻ വീട്ടിൽ ചെന്ന് അവിടെ ചെന്നപ്പോൾ അച്ഛൻ പറഞ്ഞു, യേശുദാസിൻ്റെ മുമ്പിൽ വെച്ച് ആ പാട്ടൊന്ന് പാടാൻ പറഞ്ഞു.
ഉം.
എനിക്കിത്രയും വലിയൊരു ഗായകൻ്റെ മുമ്പിൽ എങ്ങനെ പാടാൻ എനിക്ക് ഭയങ്കര ചളിപ്പായിരുന്നു.
ഉം.
അപ്പം യേശുദാസ് പറഞ്ഞില്ല, ഫാദർ പാടാൻ പറഞ്ഞു.
ഉം. ആ.
അപ്പം ഞാൻ യേശുവിൻ്റെ ആത്മാവിനെ. അപ്പോൾ അച്ഛനത് റെക്കോർഡ് ചെയ്താൽ ഞാൻ വല്ലപ്പോഴും പാടിക്കോളാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആദ്യം കണ്ടത്.
ഉം. ഉം. ഉം.
പക്ഷെ അത് കഴിഞ്ഞുള്ള ഇതിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് ഞാൻ കുവൈറ്റിൽ അവിടുത്തെ ബിഷപ്പ് വിളിച്ചിട്ട് അവിടെ പോയിരുന്നു.
ഉം.
അദ്ദേഹത്തിൻ്റെ രണ്ട് പുസ്തകം എഴുതണം.
ഉം.
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു ധ്യാന പ്രസംഗം നടത്തി. അപ്പോൾ പള്ളിയിലൊരു ധ്യാന പ്രസംഗത്തിൽ അപ്പോൾ എല്ലാം മലയാളികളാണ് അവിടെ ഇരിക്കുന്നത്.
ആ.
ഞാൻ ഒരു ഉദാഹരണമായിട്ടെടുത്തത് ലതാ മങ്കേഷ്കറിൻ്റെയും യേശുദാസിൻ്റെ സ്വരമാധുര്യമാണ്.
ഉം.
പക്ഷേ ഞാൻ യേശുദാസിനെ കുറിച്ചാണ് ഏറ്റവും കൂടുതൽ പറഞ്ഞത്, കാരണം മലയാളികളാണല്ലോ. അതിൽ യേശുദാസിൻ്റെ ഓർഗൻസ് മാനുവൽ ഉണ്ടായിരുന്നു.
ഓ.
മാനുവൽ രണ്ട് ദിവസം രണ്ടാം മൂന്നാം ദിവസം കഴിഞ്ഞപ്പോൾ യേശുദാസ് കുവൈറ്റിലേക്ക് ബേബി സുജാതമ്മയ്ക്ക് ഈ എന്താണ് ഗാനമേളയ്ക്ക് വന്നു.
ഉം. ഷോയ്ക്ക് വന്നു. ഉം.
പക്ഷേ അതൊരു പ്രത്യേക സാഹചര്യമായിരുന്നു. ആ എഴുപത്തെട്ടിലാണ് യേശുദാസ് ആദ്യമായിട്ട് ശബരിമലയിൽ പോയത്.
ആ.
അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഭയങ്കര ക്രിറ്റിസിസമായിരുന്നു.
ആ. ആ, ദാസേട്ടനായിട്ട് വളരെ അടുപ്പം കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണല്ലോ.
ആ ആ
അപ്പോൾ ഇങ്ങനെ ഇങ്ങനെയുള്ള ഒരു വിശ്വാസത്തിലേക്ക് നമ്മുടെ കാത്തലിക്സ് ആയിരിക്കുമ്പോൾ തന്നെ ആ, അങ്ങനെ ചെയ്തപ്പോൾ അച്ഛൻ ചോദിച്ചായിരുന്നു?
ആ ഞാൻ അങ്ങനെയുള്ള അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ സ്വരത്തെക്കുറിച്ച് മാത്രം, അത് ദൈവം കൊടുത്തൊരു ദാനമാണ്.
ഉം. ഉം.
മറ്റതൊരു റിലീജിയസ് ഫ്രീഡമാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യം ഞാൻ ഒരിക്കലും സംസാരിച്ചിട്ടില്ല.
ഉം. സംസാരിച്ചിട്ടേ ഇല്ല. ഉം.
അപ്പോൾ അന്ന് പക്ഷേ ഞാൻ ഈ പള്ളിയിൽ ഇങ്ങനെ പറഞ്ഞത് ഇങ്ങനൊരു അവസരത്തിലാണ്. യേശുദാസിനത് വളരെ ഇഷ്ടപ്പെട്ടിട്ട് എന്നെ കാണാനായിട്ട് ഞാൻ നിന്നിരുന്ന അവിടെ വന്നു.
ഉം. ഉം.
അപ്പം അതിൻ്റെ ഒരു അടുത്ത് തന്നെയാണ് പിന്നെ ഒരു ഗാനമേളയൊക്കെ ഉണ്ടായിരുന്നത്. അല്ല, യേശുദാസിനൊരു റിസപ്ഷൻ ഉണ്ടായിരുന്നത്.
ആ.
അപ്പോൾ യേശു സന്തോഷമായിട്ട് എന്നോട് ചോദിച്ചു. ആ റിസപ്ഷൻ യേശുദാസിൻ്റെ കൂടെ കൊണ്ടുപോയി.
ഉം.
കൂടെ കൊണ്ടുപോയിട്ട് അദ്ദേഹം പറഞ്ഞ്, അന്നത്തെ ചീഫ് ഗസ്റ്റ് ഇന്ത്യൻ ഹൈ കമ്മീഷണറായിരുന്നു.
ഉം.
അദ്ദേഹം പറഞ്ഞ് ഇന്ത്യൻ ഹൈ കമ്മീഷണറിൻ്റെ ഇടത്ത് വശത്തിരുന്നാൽ മതി, വലത്ത് വശത്ത് പനക്കലച്ഛൻ്റെ പന അച്ഛൻ ഇരിക്കണമെന്ന് പറഞ്ഞു.
ആ. ഉം.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ചോദിച്ച്, ഞാൻ പാട്ട് ചെയ്താൽ പാടുമോ എന്ന് ചോദിച്ചു.
ഉം. ഉം.
അച്ഛൻ പറയണ സമയത്ത് അച്ഛൻ്റെ സൗകര്യം പോലെ ട്രാക്കിലല്ല ഞാൻ നിന്ന് പാടിത്തരുന്നു.
ഉം. ഉം.
അങ്ങനെയാണ് തുടക്കം.
അന്ന് ഈ ദാസേട്ടനൊക്കെ പാടാൻ വരുന്ന സമയത്ത് അച്ഛൻ്റെ ആദ്യത്തെ ആൽബം ഏതായിരുന്നു?
തളിർമാല്യം.
തളിർമാല്യമായിരുന്നു.
ആ
തളിർമാല്യത്തിന് ഈ ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ ഉപയോഗിച്ച് ലൈവായിട്ട് റെക്കോർഡിംഗ് ആയിരുന്നു.
ആ അത് അതെ അദ്ദേഹം ലൈവായിട്ട് എന്നോട് പറഞ്ഞിരുന്നത് അങ്ങനെയല്ലേ.
ആ.
അതിൽ യേശുവേ വരദാന വാരിക അപ്പോഴത്തേക്കും രാത്രി ഒരു പത്തായി.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം എന്നോട് പറഞ്ഞ് എന്നോട് ട്രാക്കിൽ പാടാൻ പറഞ്ഞു, അത് മാത്രം.
ആ.
എന്നിട്ട് പിറ്റേന്ന് രാവിലെ അദ്ദേഹം പാടുമ്പോൾ നല്ല സ്വരം. ആ പിറ്റേന്ന് അതങ്ങ് പാടി അങ്ങനെ നാലെണ്ണം.
സൗണ്ട്, ആ, സ്വരം.
അപ്പോൾ അന്ന് ഞാൻ ഗ്രാംഫോൺ റെക്കോർഡാണ് ഇറക്കിയത്.
ആ.
അപ്പോൾ യേശുദാസ് പറഞ്ഞ് നല്ല പാട്ടുകൾ ആരെങ്കിലും കള്ളക്കാസറ്റൊക്കെ ഇറക്കും, അതുകൊണ്ട് ഞാൻ ഇറക്കിക്കൂടെ എന്ന് എന്നോട് ചോദിച്ചു.
ആ.
കമ്പനികൾ സന്തോഷമുള്ളൂ. അങ്ങനെ അദ്ദേഹം കാസറ്റ് ഇറക്കി. അപ്പോൾ ഇതിന് നല്ലൊരു പ്രചാരം കിട്ടി, കളക്ഷൻ അങ്ങനെയാണ് അദ്ദേഹം എന്നെ തരംഗിണി വിളിക്കാൻ തുടങ്ങിയത്.
ഫീഡ്ബാക്ക് ഉം. തരംഗിണി. പക്ഷെ അതില് ഈ സ്നേഹമെഴുന്നള്ളി, സ്നേഹമേഴുന്നള്ളി ആത്മാവിൻ, ആ പാട്ടില്ലേ, അത് എ- എങ്ങനെയാണ് അതിന്റെ ഏഹ്, സംഗീതം എത്തിയത്?
അമ്മ ആ അതെ ആ അതെ ആ അതാ അതിന് ഹിന്ദോളം എന്ന് പറയും.
ഹിന്ദോള രാഗത്തില്.
ഒരു സ്വരം ഞാൻ മാറ്റിയിട്ടുണ്ട്, മാറ്റിയതല്ല, അങ്ങനെ വന്നതാണ്.
ഉം.
ഒരു സംഗീതജ്ഞൻ ചോദിച്ചേ, അച്ഛൻ ആ സ്വരം മാറ്റിയപ്പോൾ ആ പാട്ടിന് നല്ല ഒരു കേൾക്കാൻ ഇമ്പമുണ്ടല്ല.
ഉം.
ഞാൻ പറഞ്ഞു, ഞാൻ മാറ്റിയതല്ല, അതങ്ങനെ വന്നതാണ്, അതങ്ങനെ വന്നതാണ് ട്യൂൺ ചെയ്തപ്പോൾ.
ഉം. ഉം. ഉം.
പണ്ട് ആ പാട്ടാണ് എല്ലാ കോമ്പറ്റീഷനൊക്കെ പാടി കോമ്പറ്റീഷന് പാടിയിരുന്നത്. അതിൽ തളിർമാല, അതിൽ മാനസമണിവാതിൽ, സ്നേഹമെഴുന്നള്ളി, നവ്യമാമൊരു കൽപ്പന, യേശുവെ വരദാന.
അപ്പൊ അച്ഛൻ ആ, അന്നേ ഈ പുതുമുഖങ്ങൾക്ക് അല്ലെങ്കിൽ ഈ ഏ, ഗാനരംഗത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഒരുപാട് അവസരങ്ങൾ അച്ഛൻ കൊടുത്തിട്ടുണ്ടല്ലേ?
ആ അല്ല, അന്ന് ഇങ്ങനെ യേശുദാസ് വിളിക്കുമ്പോഴാണല്ലോ എനിക്ക് തോന്നി.
തീർച്ചയായും.
ആദ്യം മാനസത്തിൻ മണിവാതിൽ പാടി, ഇപ്പം ഞാൻ കുവൈറ്റ് വെച്ച് കണ്ടല്ലോ. അപ്പോൾ അദ്ദേഹം എന്നെ വിളിക്കുകയാണ് ചെയ്തത്.
ഉം. അതെ.
അദ്ദേഹം വിളിച്ചു. എന്നിട്ട് ഫോണിൽ ഇടക്കിടക്ക് എന്നോട് ചെന്നൈയിൽ നിന്ന് വിളിച്ച് പറയാൻ റെഡിയാണോ റെഡിയാണോ എന്ന് ചോദിച്ചു.
അതെ, ഇഷ്ടമായിരുന്നു.
കാരണം എന്നോട് അത്ര വലിയ താല്പര്യമായിരുന്നു. അങ്ങനെയാണ് ആദ്യത്തേത് പോയി ചെയ്തത്.
ഉം. അച്ഛൻ അതൊന്ന് പാടാമോ? ഈ പാഴ്മുളം തണ്ടിൽ പതികാനാമെന്നെ നീ.
പാഴ്മുളം തണ്ടിൽ, തണ്ടിലല്ല കേട്ടോ, തണ്ടിയാണത്.
ആ,
അപ്പം അതിൻ്റെ അർത്ഥം നോക്കണമെങ്കിൽ പാഴ്മുളം തണ്ടി പഥികനാണ്.
പതികനാമെന്നെ നീ. ഉം.
അങ്ങനെ ഞാൻ ഈ പഥികൻ്റെ വിശേഷമാണ് പാഴ്മുളം തണ്ടി, അല്ലെങ്കിൽ തണ്ടിൽ പാടിയതല്ല.
തണ്ടി. ആ, ഓക്കെ
പക്ഷേ മിക്കവാറും എല്ലാവരും പാടുന്നത് അങ്ങനെ. അങ്ങനെയാണ്.
ഓക്കെ, അതൊന്ന് പാടാമോ ആ ഒരു ആ, അനുപല്ലവി?
ആ പാഴ്മുളം തണ്ടി പഥികനാമെന്നെ നീ ഈണത്തിൽ പാടുന്ന വേണുവാക്കു, പാഴ്മുളം തണ്ടി പഥികനാമെന്നെ നീ ഈണത്തിൽ പാടുന്ന വേണുവാക്കു, നാഥൻ്റെ വാക്കുകൾ ഏറ്റേറ്റു പാടുവാൻ കൂമ്പിയ ഹൃത്തിനെ ഞാൻ തുറക്കാം, സ്നേഹമെഴുന്നള്ളി. അങ്ങനെ ആ പാട്ട് പോകുന്നത്.
ഉം.
അതെ,
ഈ പാട്ട് ദാസേട്ടനെ കേൾപ്പിക്കുന്നത് എങ്ങനെയായിരുന്നു?
അത് പാടിക്കൊടുക്കണം, ആ പോയി കൊടുക്കണം അവിടെ ഇരുന്ന്.
പോയി പാടി കൊടുക്കുമായിരുന്നു. അപ്പൊ അച്ഛൻ ചെന്നൈ ചെന്നൈയിൽ പോവായിരുന്നു, ചെന്നൈയിലേക്ക് പോവായിരുന്നു,
അതായത് ഏ ചെന്നൈയില്ല, അന്ന് അദ്ദേഹത്തിൻ്റെ സ്റ്റുഡിയോ ഇവിടെ തിരുവനന്തപുരത്ത് തരംഗിണി.
തിരുവനന്തപുരത്ത് തരംഗിണി.
ആ തരംഗിണിയുടെ ആദ്യത്തെ ഗ്രാഫോൺ റെക്കോർഡ് എൻ്റെതാണ്. അത് കാരണം അദ്ദേഹത്തിന് വലിയ സന്തോഷമായിരുന്നു.
ആ.
യേശുദാസിന് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, ഇപ്പം ഈ ഒരു പാട്ട് അത് ഞാൻ ആദ്യം ഒരു ഹാർമോണിയം ഉണ്ട്, ഹാർമോണിയം വെച്ചൊരു രണ്ട് മൂന്ന് പ്രാവശ്യം പാടണം മുഴുവനും.
ഉം. ഉം.
അപ്പോൾ യേശുദാസ് അതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ കടലാസുണ്ട് ബേഡ്സ്.
ഉം.
അത് കഴിയുമ്പോഴത്തേക്കും ഞാൻ ഒരു നാലടി പാടും. അപ്പോൾ അദ്ദേഹം അതെടുത്ത് തന്നെത്താനെ അങ്ങ് പാടും.
ഉം.
അവിടെ ഇവിടെയൊക്കെ മാർക്ക് ചെയ്ത് വെക്കും എവിടെയൊക്കെ അനുസരം കൊടുക്കേണ്ടതെന്നൊക്കെയാണ്.
ഉം.
പിന്നെ അങ്ങ് പാടി എൻ്റെ കൂടെ പാടി, പിന്നെ അങ്ങോട്ട് ശരിയായിട്ട് അങ്ങോട്ട് പാടും.
ഉം.
പാടിയിട്ട് ഉടനെ തന്നെ റെക്കോർഡിങ്ങിന് പോകും.
അന്നത്തെ സമയത്ത് ഈ ഒരുപാട് ടേക്കൊക്കെ എടുക്കുമായിരുന്നു, അത് ഒറ്റ സ്ട്രെച്ചിലൊക്കെ പാടുമായിരുന്നു?
ഇല്ല, യേശുദാസിൻ്റെ അധികം എടുക്കേണ്ടി വന്നു.
എടുക്കില്ല.
ഒരെണ്ണം ഒരെണ്ണം ഒരു പാട്ടൊഴിച്ച് ഒരെണ്ണത്തിന് പത്ത് പ്രാവശ്യം എടുക്കേണ്ടി വന്നു.
അതെ. അതേതാ?
അത് കണ്ണീരിൻ തൈലം എന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്.
ഉം.
അതിൽ ദൈവമേ നിൻ അങ്കണം ആഭികാമ്യം എന്ന് പറഞ്ഞോളാണ്. അത് യേശുദാസ് എടുക്കണ അതങ്ങോട്ടുണ്ടല്ലോ, ദൈവമേ ആ ഏ രണ്ടാമത് പത്ത് പ്രാവശ്യം പാടി.
അതെ, അച്ഛൻ പാടിച്ചു പത്ത് പ്രാവശ്യം.
ആ പുള്ളിക്കതാ ഏ ആ അല്ല, പുള്ളിക്കന്നെ തോന്നി ശരിയായില്ലെന്ന്.
അച്ഛൻ പത്ത് പ്രാവശ്യം പാടിച്ചു. അതല്ലേ?
ആ അപ്പോൾ പാടി, അങ്ങനെ ആ സ്വയം വാശി പിടിച്ച് പാടി.
ഓ, അങ്ങനെ.
പക്ഷേ അതിൽ രണ്ട് പ്രാവശ്യം അത് വരുന്നുണ്ട് ഈ ആ മെലഡിയെ.
ഉം.
അതിൽ ആദ്യത്തേത് ഇങ്ങോട്ട് മഴ ഒഴുകണ പോലെയാണ് വന്നത്.
ഉം.
രണ്ടാമത്തേത് അത്രയും വന്നില്ലെങ്കിലും അത്ര ഭംഗിയായിട്ട് പാടിയത്.
ഉം.
അപ്പോൾ സാധാരണ അവർ പറഞ്ഞതേ ആദ്യകാലത്തല്ല, ഞാനിപ്പോൾ പറഞ്ഞ സമയത്ത് യേശുദാസ് അറിയപ്പെട്ട ഒരു വ്യക്തിയാണല്ലോ.
അതെ,
ആ അപ്പോൾ എന്നെ മാത്രമേ കേട്ട് അനുസരിച്ചിട്ടുള്ളൂ എന്നാ എന്നാണ് എന്നാണ് പറഞ്ഞത്.
അനുസരിച്ച്. ഉം.
അങ്ങനെ എന്നോട് വലിയ കാര്യമായിരുന്നു കേട്ടോ.
നവ്യമായൊരു കൽപ്പന എന്ന് പറയുന്ന പാട്ടേ ഈ തളിർമാല്യത്തിൽ തന്നെയല്ലേ?
ആ ആ ആ അത് ഈ എന്താണ് മാത്യു മൂത്തേടൻ പറഞ്ഞ പാലായിൽ നിന്നുള്ള അച്ഛൻ എഴുതിയിരിക്കുന്നതാണ്.
അതെ. ഉം.
അത് ഈ ഒരു ആനന്ദ ഭൈരവി, അതുപോലെ തന്നെ ഒരു ഗ്രിഗോറിയൻ ഉണ്ട്, ഗ്രിഗോറിയൻ ചായ രണ്ടും കൂടി ചേർത്ത് ഞാൻ ചെയ്തതാണത്.
രാഗത്തിൽ. ആ. ഉം. ഉം.
ആ പാട്ട് അങ്ങനെയാണ് വന്നത്.
അത് ഈ നമ്മുടെ ഈ പെസഹ വ്യാഴത്തിനൊക്കെയുള്ള ശുശ്രൂഷ എല്ലാവരും പാടുന്നുണ്ട്.
ഇപ്പം മിക്കവാറും എല്ലാ പള്ളികളിലും പാടുന്നുണ്ട് പാടുന്നുണ്ട്.
അതെ അതെ അതെ. അതിന് യേശുദാസിന്റെ കൂടെ സീമ എന്ന് പറയുന്നത്, സീമ ബഹൻ.
സീമ ബഹൻ, അതായത് ഞാൻ വേറൊരു കുട്ടിയെ കൊണ്ടുപോയിരുന്നു ഇവിടെ ആലുവ സെൻറ്റ് സേവിയേഴ്സ് കോളേജിൽ.
ഉം.
ഞാൻ മംഗലപ്പുഴ സെമിനാരിയിലായിരുന്നുകൊണ്ട് വിശേഷ അവസരങ്ങളിൽ യു സി കോളേജ്, അവിടെ ഒരു കൊയറുണ്ട്.
ഉം. ഉം. ഉം.
യു സി കോളേജ് എന്ന് പറഞ്ഞാൽ Union Christian Jacobites, Marthomites, C S I.
ഉം. ആ.
അപ്പോൾ അവരുടെ അപ്പോൾ അവരുടെ ആളുകളാണുള്ളത് അതിൻ്റെ അകത്ത് പാടുന്നത്.
ഉം.
അപ്പം ഞാനാണ് പോയി അവരുടെ കൊയർ കണ്ടക്ട് ചെയ്ത് ക്രിസ്മസിനൊക്കെ വലിയ ആഘോഷമാണ്. അപ്പം ഞാൻ തന്നെയാണ്, അപ്പം ഞാൻ ഫ്രീ ആയിട്ട് ചെയ്യുന്നതാണ്.
ഉം.
അവർക്ക് എനിക്കതൊരു ഒരു വലിയൊരു ഓണറായിട്ട് തോന്നി. അതുപോലെ തന്നെയാണ് സെൻറ്റ് സേവിയേഴ്സ് കോളേജിൽ ഞാൻ ചെന്നിരുന്നത്.
ഉം.
അപ്പോൾ ഇടയ്ക്ക് വരെ ഈ റേഡിയോ നിലയത്തിൽ കൊണ്ടുപോകുമായിരുന്നു.
ഉം.
അപ്പോൾ അതിലൊരു കുട്ടി നന്നായിട്ട് പാടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് ഒരു ഹിന്ദു ഗേളാണ്, ആ കൊച്ചിനൊരു ചാൻസ് കൊടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ സ്റ്റുഡിയോയിൽ കൊണ്ടുപോയി.
ഉം.
അപ്പോൾ ഞാൻ യേശുദാസിനോട് ചോദിച്ച്, ഞാൻ വേറൊരു കുട്ടി കൊണ്ടുവന്ന് കൂടെ പാടിപ്പിക്കും.
ഉം.
ആ ഫാദർ കൊണ്ടുവന്നു.
ഉം.
പക്ഷേ അവിടെ സ്റ്റുഡിയോയിൽ നിന്ന് യേശുദാസിൻ്റെ അടുത്തിന് ശേഷം സ്വരം കേട്ടപ്പോഴേ കൊച്ചങ്ങ് ആകെ വിറച്ചു പോയി.
അയ്യോ,
പാടാൻ പറ്റില്ല പറ്റില്ല പാട്ട്.
പാടാൻ പറ്റില്ല. ഉം.
അത് കഴിഞ്ഞിട്ട് പിറ്റേന്ന് യേശുദാസ് പറഞ്ഞു, നമുക്കിവിടെ ഒരു ഒരു കുട്ടിയുണ്ട്, ഞാൻ വിളിക്കാൻ, സീമാമ്പകൻ, ആന്ധ്രക്കാരൻ.
ഉം.
അവർ വന്ന് പാടി.
സ്നേഹപ്രവാഹം കാസറ്റിലെ പാട്ടുകൾ ഈ മലയാളികൾ പ്രത്യേകിച്ച് നമ്മൾ ആദ്യം തന്നെ തുടങ്ങിയപ്പോൾ പാടിയ paithalam yeshuve എന്നുള്ള ഗാനം മലയാളികൾ ഈ ക്രിസ്മസ് എന്ന് വരെ ആഘോഷിക്കുന്നു, അന്ന് വരെ ഹൃദയത്തിൽ സൂക്ഷിക്കുകയും പാടാൻ ആഗ്രഹിക്കുകയും പാടുകയും ചെയ്യുന്ന ഒരു പാട്ട് തന്നെയാണ് paithalam yeshuve.
ആ ആ അതെ അതെ.
ഈ ഒരു താരാട്ടുപാട്ട് അല്ലെങ്കിൽ സ്നേഹപ്രവാഹം എങ്ങനെയാണ് വന്നത്?
അത് ഞാൻ പറഞ്ഞത് ആദ്യത്തെ തളിർമാരി ഇറങ്ങിയപ്പോൾ അതിൻ്റെ കാസറ്റ് അദ്ദേഹമാണല്ലോ ചെയ്തത്. അപ്പോൾ അതിൻ്റെ നല്ലൊരു കളക്ഷൻ കിട്ടി.
ആ.
അങ്ങനെ അദ്ദേഹം എന്നെ വിളിച്ചു.
ചെയ്യണമെന്ന്. അപ്പം എനിക്ക് ഞാൻ പറഞ്ഞു എനിക്ക് രണ്ട് മാസം തരണമെന്ന് പറഞ്ഞു. കാരണം ഞാനൊരു പ്രൊഫഷണൽ മ്യൂസിക് ഡയറക്ടറല്ല.
ഉം.
അപ്പം ഞാൻ പൊതുവേ ചെയ്തിരുന്നത് ഒരു പാട്ട്. അപ്പം ഞാൻ ഉടനെ ക്ലാസ്സിലിങ്ങനെ പറഞ്ഞ്, അവിടെ പ്രൊഫസറാണല്ലോ യേശുദാസ് എന്നോട് പാട്ട് ചോദിച്ചു, എനിക്ക് പന്ത്രണ്ട് പാട്ടുകൾ വേണം, നിങ്ങൾ എഴുതി തന്നാൽ അതുകൊണ്ട് തരുന്നത് മുഴുവൻ എടുക്കണമെന്നില്ല, എനിക്കിഷ്ടമുള്ള എടുക്കുകയുള്ളൂ എനിക്ക്.
ഉം. പാടിക്കും. ഉം. ഉം.
അപ്പോൾ എനിക്ക് കിട്ടുന്ന അൻപത് അറുപതും പാട്ടുകളാണ്. കാരണം സ്റ്റുഡൻസിന് യേശുദാസ് പാടുമെന്നുള്ള ഒരു ഇതുകൊണ്ടാണ് തരുന്നത്.
അതെ, ആ ഒരു ആകാംക്ഷ.
അപ്പം അതിൽ നിന്ന് ഞാനിങ്ങനെ സെലക്ട് ചെയ്യുന്നതാണ് ഈ പാട്ടുകൾ.
അച്ഛൻ്റെ സംഗീതം എന്ന് വെച്ചാൽ പാട്ട് കിട്ടിയതിന് ശേഷമായിരുന്നല്ലോ.
ആ ഞാൻ ഈ അത് കഴിഞ്ഞിട്ട് ഞാൻ മംഗൽപ്പുഴ സെമിനാരിലെ ചാപ്പലുണ്ടല്ലോ, അവിടെ ഞാൻ വൈകിട്ട് ഇരുപത് മിനിറ്റ്, ചിലപ്പോൾ മുപ്പത് മിനിറ്റ്, ചിലപ്പോൾ നാൽപ്പത് മിനിറ്റ് എന്ന് പ്രാർത്ഥിക്കും ഭക്തി കിട്ടാനായിട്ട്.
ഉം.
അതിനുശേഷം എൻ്റെ മുറിയിലൊന്ന് ഹാർമോണിയം വെച്ചിട്ട് കർത്താവിൻ്റെ ഒരു പടം ഞാൻ വെക്കുവാണ്. അത് കഴിഞ്ഞ് ഈ വാക്കുകളെടുത്തിട്ട് ഞാൻ എനിക്കത് തോന്നുന്നു ഒരു രാഗം, ഇപ്പം ഇതാണെങ്കിൽ ഹിന്ദോളം, ആ രാഗം ഞാൻ ഹാർമോണിയത്തിലൊന്ന് ഓടിച്ച് വായിച്ചിട്ട് പിന്നെ ഞാൻ ഉണ്ടല്ലോ ഈ കർത്താവിൻ്റെ ആ ചിത്രത്തിലേക്ക് നോക്കി ഒരു ലൈവായിട്ട് എനിക്ക് ആ എൻ്റെ സ്നേഹം മുഴുവൻ അങ്ങോട്ട് കഴിയുന്ന വിധത്തിൽ പെരടി വന്ന് എന്നോട് ചോദിക്കും അങ്ങനെ വന്നു വെച്ചാൽ വന്ന്.
ആ. അന്ന്
അത് കഴിഞ്ഞിട്ട് അന്ന് ഞാൻ ആ പാട്ട് അത് കഴിഞ്ഞിട്ട് രാത്രിയാണ് ചെയ്യുന്നത്. അത് ഇപ്പോഴത്തെ കോഴിക്കോട് ബിഷപ്പ് പറയുമായിരുന്നു, അദ്ദേഹം അന്ന് എം ടി എച്ച് അവിടെ പഠിക്കാനേ, അദ്ദേഹം പറയും എടാ രാത്രിയാകുമ്പോൾ അയാൾക്ക് അയാൾക്ക് അച്ഛൻ്റെ ഹാർമോണിയം വായന രാത്രിയല്ലേ, ആ ചക്കൽക്ക പിതാവിടെ എം ടി എച്ച് പഠിക്കാൻ.
ഉം. ആഹാ. ഈ ചക്കാലക്കൽ പിതാവോ? അതെ.
അപ്പം അദ്ദേഹം പറയും കേൾക്കാൻ അറിയാം അച്ഛൻ കമ്പോസിങ് തുടങ്ങിയിട്ടുണ്ടെന്ന് പറയും.
ആഹാ.
അങ്ങനെ അത് കഴിഞ്ഞിട്ട് അന്ന് ഞാൻ പിറ്റേ ദിവസം ഞാൻ ആ പാട്ട് കേൾക്കില്ല.
ഉം. ചക്കാലക്കൽ പിതാവ് ഒരു പാട്ടുകാരനാണല്ലോ.
അതെ അതെ പിറ്റേന്ന് ഞാൻ ആ പാട്ട് കേൾക്കില്ല.
ഉം. ഉം.
മൂന്നാം ദിവസം ഞാൻ ഒന്നുകൂടി കേട്ടിട്ട് വല്ല മിനിക്ക് പരിപാടി അത് നിർത്തും, നോക്കും. എന്നിട്ട് എഴുതിയ ആളെ വിളിക്കും, അവിടെ തന്നെ ഉണ്ടല്ലോ, ഞാൻ പാടിക്കേൾക്കാം അച്ഛൻ നന്നായി, അത് അങ്ങനെ അങ്ങോട്ട് നിർത്തും.
ഉം. ഉം. എത്ര ദിവസം എടുക്കും അച്ഛൻ ഒരു പാട്ട് ചെയ്യാൻ വേണ്ടി?
അതിങ്ങനെ ഇപ്പം ഇപ്പോൾ ഉദാഹരണമായിട്ട് ദൈവം നിരുപമ സ്നേഹമില്ല, അത് പത്ത് മിനിറ്റ് എടുത്തുള്ളൂ.
ഡിപ്പെൻഡ്. അതെ.
ആ പത്ത് മിനിറ്റ് എടുത്തുള്ളൂ. എന്നാൽ ഈ ഈശോയൻ ജീവാധിനായക അത് ഞാൻ ഒരു രാത്രി ചെയ്താണെങ്കിലും ആ പാട്ട് അങ്ങോട്ട് കഴിഞ്ഞപ്പോഴേ എൻ്റെ മുഖം മുഴുവൻ കണ്ണീര് കൊണ്ടിങ്ങനെ നനഞ്ഞിരിക്കുകയായിരുന്നു. അത്രയും ഫീലോടുകൂടി ഞാനാണ് ചെയ്തത്.
ഈശോയൻ ജീവാ. അച്ഛാ ആ പാട്ടൊന്ന് പാടാമോ?
അത് അതെ ആ ദേശരാഗത്തിൽ ചെയ്താണ്.
ഈശോയൻ ജീവാദി നായകൻ.
നിസരീമ പാനീസ സാനിധപ മാഗ രീ സ ഈശോയൻ ജീവാധിനായക എൻ ആശകൾ കാരാധ്യനായ നാഥ നീയൻ സർവവുമെന്ന് ഓർത്തിടുമ്പോ ആയൻ ഹൃദയം തുടിച്ചിടുന്നു.
ഹൃദയം തുടിച്ചിടുന്നു.
അച്ഛൻ കരഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ.
ആ
കാരണം ഈ അത്രയ്ക്ക് ഏഹ്, വ- വരികളായാലും അതിന്റെ സംഗീതമായാലും.
ആ അതൊരു മേരി ആഗ്നസ് എന്ന് പറഞ്ഞ സിസ്റ്ററാണ്.
ആ സിസ്റ്റർ എറണാകുളത്ത് നിന്നുള്ളല്ലേ?
ആ ആ ആ സിസ്റ്റർ വാസ്തവത്തിൽ ഇവിടെ വരാപ്പുഴ അതിരൂപതയിൽ നിന്നാണ്.
അച്ഛന് ഈ ഉം, ഉം,
സിസ്റ്റർ സി എം സിക്കാരുടെ ഹോസ്റ്റലിൽ നിന്നാണ് പഠിച്ചത്.
ഉം,
അപ്പോൾ സി എം സിസ്റ്റേഴ്സ് വരാപ്പുഴ എന്ന ലാറ്റിനാണല്ലോ, അവർ ഇങ്ങനെ നല്ല കഴിവുള്ളവരൊക്കെ ഉണ്ടല്ലോ, അവരുടെ സഭയിലൊക്കെ എടുക്കും.
യെസ്. ഉം, ഉം,
അങ്ങനെ ഈ സിസ്റ്റർ അവരുടെ പ്രൊവിൻഷ്യലായി, മദർ ജനറൽ കൗൺസിലറായി.
ഉം, ഉം,
അപ്പോൾ എഴുപത്തഞ്ചാമത്തെ വയസ്സിൽ എഴുതിയാണ് ആ പാട്ട്.
ഉം,
എന്നിട്ട് സിസ്റ്ററിൻ്റെ ഒരു പ്രൊഫഷൻ്റെ എന്തോ ഒരു ജൂബിലി വന്ന് അവരൊരു പുസ്തകമായിട്ട് അത് ഇറക്കി.
ഓക്കെ.
അപ്പോൾ ഞാൻ മംഗലപ്പുഴ സെമിനാറിലായിരുന്നുകൊണ്ട് ആ ലൈബ്രറി പുസ്തകം കിടക്കണുണ്ട്.
ഉം,
അങ്ങനെ നോക്കിയപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ അതിൽ മൂന്നെണ്ണം എടുത്ത്, ഈശോയൻ ജീവാധിനായക, പുതിയൊരു പുലരി വരുന്ന്, കർത്താവാമേശ മർത്യൻ മോചക.
ഉം, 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 ഉം,
അതിൻ്റെ റെക്കോർഡിങ് കഴിഞ്ഞിട്ട് ഞാൻ സിസ്റ്ററിൻ്റെ അടുത്ത് ചെന്ന് കാസറ്റുമായിട്ട്.
ഉം,
ഞാൻ സിസ്റ്ററിനോടും ചോദിച്ചൊന്നുമില്ല, ഭയങ്കര സന്തോഷമായിരുന്നു.
ഉം.